മുന്തിരി വീഞ്ഞ് കുടിക്കാത്തവരും മുന്തിരി വെറുതെ തിന്നാത്തവരും ആരുമുണ്ടാകില്ല. എന്നാൽ മുന്തിരി വീഞ്ഞാകും വരെയുള്ള പ്രക്രിയ നേരിൽ കണ്ടവർ വിരളമായിരിക്കും. വൈൻ ടൂറിസത്തിനെത്തിയാൽ മുന്തിരിപ്പാടവും മുന്തിരി വിളവെടുപ്പും മുന്തിരി വൈൻ നിർമ്മാണവും നേരിട്ടു കാണാം. ഒപ്പം ആറുതരം വീഞ്ഞുകൾ രുചിച്ചു നോക്കുകയുമാവാം. 250 രൂപയിൽ തുടങ്ങുന്നവയാണ് വൈൻ ടൂർ പാക്കേജുകൾ. വൈൻ ടൂറിസത്തിലെ ഏറ്റവും ആകർഷകമായ കാര്യം എന്താണെന്നറിയോ? മുന്തിരിത്തോപ്പുകൾ സന്ദർശിക്കാനുള്ള അവസരം. വൈൻ ടൂറിസത്തിനെത്തുന്നവരെ ആദ്യം കൊണ്ടുപോകുക വിളഞ്ഞു നിൽക്കുന്ന മുന്തിരിപ്പാടത്തേക്കാണ്. പാകമെത്തിയ മുന്തിരികളും പാകമാകാനിരിക്കുന്ന മുന്തിരികളും ഇവിടെ കാണാനാകും. മുന്തിരി കൃഷിയെക്കുറിച്ചും ഉൽപ്പാദനത്തെക്കുറിച്ചും പറഞ്ഞുതരാൻ ഗൈഡ് ഒപ്പമുണ്ടാകും. മനോഹരമായ മുന്തിരിപ്പാടങ്ങളിലൂടെ നടന്നു കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളെ വീഞ്ഞു നിർമ്മാണ യൂണിറ്റിലേക്ക് നയിക്കും. മുന്തിരി ക്രഷ് ചെയ്ത് വീഞ്ഞാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടക്കുന്നത് ഇവിടെയാണ്. കൂറ്റൻ ബാരലുകളിൽ ദിവസങ്ങളോളം സൂക്ഷിച്ചാണ് ക്രഷ് ചെയ്തെടുത്ത മുന്തിരിച്ചാറ് വീഞ്ഞാക്കി മാറ്റുന്നത്. ഓരോ ബാരലുകളിലും വീഞ്ഞു നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടങ്ങളാണ് നടക്കുന്നത്. ബോട്ടിലുകളിൽ വൈൻ നിറയ്ക്കുന്നതും സ്റ്റിക്കറുകൾ പതിക്കുന്നതും കേസുകളിൽ അടുക്കുന്നതും ഇവിടെ നിന്ന് നേരിട്ടു കാണാം. വൈൻ ടൂറിസത്തിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ് വൈൻ ടേസ്റ്റിംഗ് അഥവാ വീഞ്ഞു രുചിച്ചു നോക്കാനുള്ള അവസരം. വിവിധതരം വീഞ്ഞുകൾ നിങ്ങൾക്കിവിടെ രുചിച്ചു നോക്കാം. വൈൻ ടൂറിൽ പങ്കെടുത്താൽ അറിയാം വൈൻ രുചിച്ചു നോക്കാൻ പോലും അതിന്റേതായ രീതിയുണ്ടെന്ന്.
വൈൻ ടേസ്റ്റിംഗ് ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അവർ professionally how to taste a wine and എല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പിന്നെ ഡിഫറൻസസ്, ഇന്ത്യൻ വൈനും ഫ്രഞ്ച് വൈൻസും തമ്മിലുള്ള ഡിഫറൻസും എല്ലാം മനസ്സിലായി.
വൈൻ രുചിച്ചു കഴിഞ്ഞാൽ ക്രഷ് ചെയ്ത് ഒഴിവാക്കിയ മുന്തിരിത്തൊലിൽ ഗ്രേപ്പ് സ്റ്റോമ്പിങ്ങിനും ഇവിടെ അവസരമുണ്ട്. കർണാടക വൈൻ ബോർഡിനു കീഴിൽ 10 ഇടങ്ങളിലാണ് വൈൻ ടൂറിന് സൗകര്യമൊരുക്കിയിരിക്കുന്നത്. ഇതുകൂടാതെ സ്വകാര്യ വൈൻ നിർമ്മാതാക്കളും വൈൻ ടൂറിന് അവസരമൊരുക്കുന്നുണ്ട്. പുതുവർഷത്തിനും അടുക്കുമ്പോഴേക്കും വൈൻ ടൂറിസ്റ്റുകളുടെ എണ്ണം ഇനിയും കൂടുമെന്ന പ്രതീക്ഷയിലാണ് Karnataka wine board. Cameraman Vinod മൊറാഴയ്ക്കൊപ്പം നദീറാജ്മൽ, Mathrubhumi News, ബെംഗളൂരു.